അമിതഭാരം കയറ്റിയുള്ള മരണപ്പാച്ചിൽ അവസാനിപ്പിക്കണമെന്നും നിയമം പാലിക്കണമെന്നും ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ചെറുപുഴയിൽ ഹെവി ഡ്യൂട്ടി വാഹനങ്ങൾ തടഞ്ഞു. നിയമം പാലിക്കണമെന്നാവശ്യപ്പെട്ടും മാർഗനിർദ്ദേശങ്ങളടങ്ങിയ ലഘുലേഖകൾ വിതരണം ചെയ്തുമായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. കരിങ്കൽ ക്വാറികളിൽ നിന്നുള്ള വാഹനങ്ങൾ തടഞ്ഞ് അമിതഭാരം കയറ്റരുതെന്നും അമിതവേഗം പാടില്ലെന്നും വാഹനമോടിക്കുമ്പോൾ മൊബൈൽ ഉപയോഗിക്കരുതെന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഡ്രൈവർമാരെ ഓർമ്മിപ്പിച്ചു. വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഹെവി ഡ്യൂട്ടി വാഹനങ്ങൾ ഓടിക്കരുതെന്നും കാൽനട യാത്രക്കാർക്കും ഇരുചക്ര വാഹന യാത്രക്കാർക്കും പ്രത്യേക പരിഗണന നൽകണമെന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെട്ടു. പ്രതിഷേധ പരിപാടികൾക്ക് യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പ്രണവ് തട്ടുമ്മൽ, ചെറുപുഴ മണ്ഡലം പ്രസിഡന്റ് പ്രണവ് കരേള, P Mithun, T P Sreenish, Bipin Raj, M Deljo, K Saju, M Sandeep, Amal എന്നിവർ നേതൃത്വം നൽകി.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം!
നമുക്കറിയാം, കുറച്ച് ദിവസങ്ങളായി നമ്മളെ മലയോര മേഖലയിൽ വളരെ വേദനാജനകമായൊരു സംഭവമാണ് നടന്നിട്ടുള്ളത്. കാരണം രാവിലെ ജോലിക്ക് പോയ കുമാരൻ എന്ന് പറയുന്ന ഒരു മധ്യവയസ്കൻ വളരെ ദാരുണമായ രീതിയിൽ ഇവിടെ മരണപ്പെട്ടിട്ടുള്ളത്. അതിന് കാരണമെന്ന് പറയുന്നത് ടോറസിന്റെ അമിത വേഗത ഒന്നുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇന്നലെ 12 വയസ്സുള്ള രണ്ട് കുട്ടികൾ കൂടി ആശുപത്രിയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറുപുഴ പഞ്ചായത്തിനകത്ത് തന്നെ ഏകദേശം 50-ഓളം ടോറസ് വണ്ടികൾ നിരന്തരമായി പോകുന്നുണ്ട് ഇവിടുത്തെ കോറയിലേക്ക്. അപ്പോൾ ഇവിടുത്തെ അധികാരികളൊക്കെ സത്യം പറഞ്ഞാൽ കോറ മുതലാളിമാരുടെ ഒരു പാദസേവകരായി മാറിയിട്ടാണ് ഉള്ളത്. അവരെല്ലാവിധ സ്വാതന്ത്ര്യവും ഇവിടുത്തെ ടോറസുകാർക്കും അത് എല്ലാം കൊടുത്തിട്ടാണ് ഉള്ളത്. വളരെ വേഗതയിൽ അമിതമായ ലോഡും കയറ്റിക്കൊണ്ട് 3 ട്രിപ്പ് എങ്ങനെയെങ്കിലും എടുക്കണമെന്ന് നോക്കി സ്കൂൾ കുട്ടികൾ പോകുന്നത് പരിഗണിക്കാതെ, കാൽനട യാത്രക്കാർ പോകുന്നത് പരിഗണിക്കാതെ, അതുപോലെ തന്നെ ഇരുചക്ര വാഹനങ്ങൾ പോകുന്ന യാത്രക്കാർ അവരുടെ ഒന്നും ജീവന് ഒരു വിലയും കൽപ്പിക്കാതെ പണം എങ്ങനെയെങ്കിലും ഉണ്ടാക്കണമെന്ന ഒറ്റ ചിന്തയോട് കൂടിയിട്ടാണ് ഇവിടുത്തെ ടിപ്പറുകാർ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയൊരു താക്കീത് മാത്രമാണ് ഇവിടെ ഉള്ളവർക്ക് കൊടുത്തിട്ടുള്ളത്. നാളെ മുതൽ വളരെ ശക്തമായ രീതിയിലുള്ള സമര പരിപാടികളുമായി നമ്മൾ മുന്നോട്ട് പോകുന്നതാണ്. അപ്പോൾ ഒരു കാര്യം കൂടി ഇവിടുത്തെ ചെറുപുഴയിലെ അധികാരികളോടും അതുപോലെ തന്നെ കോറ മുതലാളിമാരോടൊക്കെ നമ്മൾ പറയുന്നത്, ഇവിടുത്തെ ജീവനാണ് ഏറ്റവും വലുത്. ആ ജീവന് വില കൽപ്പിക്കാതെ പണത്തിന് പിന്നാലെ പോകുന്നതെങ്കിൽ അതിനെ എന്ത് വില കൊടുത്തും തടയാൻ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാർ സജ്ജമാണ്. അപ്പോൾ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഒന്നാമത്തത് ഗ്രീൻ നെറ്റ് കെട്ടിയിട്ട് ഇതിലെ കൂടി യാത്ര ചെയ്യാൻ വണ്ടികൾ പോകാൻ പാടുള്ളൂ. അതോടൊപ്പം തന്നെ അമിതമായ ലോഡ് കയറ്റിയിട്ട് പോകാൻ പാടില്ല. സ്കൂൾ ടൈമിൽ ഒരു കാരണവശാലും ടിപ്പർ ഞങ്ങൾ പോകാൻ അനുവദിക്കുന്നില്ല.
കാരണം ഇപ്പൊ ലോഡും വണ്ടിയാണ്. നിങ്ങൾ അമിത ലോഡടക്കം കയറ്റിട്ടാ വരുന്നത് അറിയാം. അമിത സ്പീഡുമാണ്.
നെറ്റ് കെട്ടിയില്ല ബാക്കില്.
നിങ്ങളെ ഫോൺ ആദ്യം ഉപയോഗിക്കുന്ന കുറച്ച് കേട്ടോ.
ഇയർഫോൺ വെച്ചിട്ടാ വേണ്ട വണ്ടി ഓടിക്കേണ്ടത്.
നമ്മള് ഞാൻ പറയട്ടോ, ഞാൻ ഒരു കാര്യം പറയാം, ഒരു കാര്യം പറയാം.
എന്ത് കാര്യം നിങ്ങൾ പറയണ്ട.
നിങ്ങൾ തിരക്ക് സൈഡാക്കാൻ വേണ്ടി നിങ്ങൾ പറയട്ടെ, ഇതിനെ കണ്ട വണ്ടി നിങ്ങൾ
കാരണം ഇത് വായിച്ചു നോക്കുക. നാളെ തൊട്ട് ഏത് വണ്ടിയാണ് സ്കൂൾ സമയത്ത്, ഇപ്പൊ സ്കൂൾ തുറക്കാനായി ജൂൺ 2 സ്കൂൾ തുറക്കും. സ്കൂൾ തുറക്കുമ്പോൾ നിങ്ങൾ ഏത് സമയത്ത്, രാവിലെ വൈകുന്നേരം കൃത്യമായ സ്കൂൾ സമയം പാലിച്ചുകൊണ്ട്.